അച്ചടക്കമില്ലാത്ത ഡെലിവറി ഡ്രൈവർമാർക്കെതിരെ കർശന നടപടിക്കൊരുങ്ങി സർക്കാർ. പരിശോധനകൾ ശക്തമാക്കാനും ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ഉടനടി പിഴ ചുമത്താനും നിയമനിർവഹണ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരം ഡെലിവറിമാർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് ആഭ്യന്തരമന്ത്രി General Sheikh Rashid bin Abdullah Al Khalifa പറഞ്ഞു. അമിത വേഗം, സിഗ്നലുകൾ തെറ്റിക്കൽ, കാൽനടയാത്രക്കാരുടെ അവകാശങ്ങൾ അവഗണിക്കൽ എന്നിവയുൾപ്പെടെ റോഡുകളിലെ അശ്രദ്ധമായ പെരുമാറ്റം അനുവദിക്കില്ല. റോഡുകളിൽ പൊതുസുരക്ഷ ഉറപ്പാക്കുന്നത് മന്ത്രാലയത്തിന്റെ മുൻഗണനയാണ്. ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾക്ക് ഒരു ഇളവും ഇനിയുണ്ടാകില്ല. ഡെലിവറി മേഖലയിലെ അശ്രദ്ധമായ ഡ്രൈവിംഗ് പരിഹരിക്കുന്നതിന് മന്ത്രാലയം ബഹുമുഖ സമീപനമാണ് സ്വീകരിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ എന്നും വാഹന പരിശോധനകളും നടത്തും. ഡ്രൈവർമാരെ ബോധവൽക്കരിക്കുന്നതിനുള്ള ക്യാമ്പയിനുകളും ആരംഭിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളുടെ സുരക്ഷ പൊതു ഉത്തരവാദിത്തമാണെന്നും കമ്പനികൾ അവരുടെ ഡ്രൈവർമാർ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.